ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ബിഗ് ബോസിൻ്റെ പെങ്ങളുട്ടി നിങ്ങൾക്കറിയായിരിക്കും. പെങ്ങളുട്ടി എന്ന് പറഞ്ഞ nandana nandana സായിയുടെയും അതേ കണക്ക് നമ്മുടെ സിജോയുടെയൊക്കെ പെങ്ങളൂട്ടിയാണ്. പെങ്ങളൂട്ടി എന്ത് നാർത്തരം കാണിച്ചാലും അതൊരു നാർത്തരമല്ല. എന്തായാലും പെങ്ങളൂട്ടിക്ക് ഈ അടുത്ത് ഒരു സ്കാമുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിഷയത്തെ പറ്റി ആദ്യം പെങ്ങളൂട്ടിയെ സംസാരിക്കുന്നുണ്ട്. പെങ്ങളൂട്ടിയെ ഒരു ടീം തട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എന്താ പറയുന്നത് ഒരു വീഡിയോ ഉണ്ട്. അതാദ്യം നമുക്കൊന്ന് കാണാം.
ഹലോ, ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ചതിയിൽ പെട്ടു. അപ്പം നിങ്ങളും കൂടി അത് പെടണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പൗച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നായി ലേറ്റ് ആയിട്ടാണ് ഈ പൗച്ച് എനിക്ക് കിട്ടിയത്. ഓർഡർ ചെയ്തതിന് ശേഷം നമ്മൾ ഗൂഗിൾ പേ ഒക്കെ അയച്ചതിന് ശേഷമാണ് അവർ പൈ ഇത് നമുക്ക് അയക്കുക പൗച്ച്. അപ്പോൾ സീ കാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓൺലൈൻ പേജിൽ നിന്നാണ് ഞാൻ പൗച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പൗച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ലൈറ്റ് പിങ്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, എത്തിയത് ഡാർക്ക് പിങ്കായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു നമുക്കതൊന്ന് ചേഞ്ച് ചെയ്ത് തരാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ചേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു റിപ്ലൈ ഇല്ല, വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല. അവർ ഓൺലൈനിലുണ്ട്, സീൻ ചെയ്യുന്നുണ്ട് മെസ്സേജൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളൊന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് നമുക്ക് മാറ്റി തരണം എന്നിട്ട് ഇന്ന് വരെ ഞാൻ വോയിസ് ഇട്ടു, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യും. കുറേ പേര് ഇങ്ങനത്തെ അനുഭവിക്കുന്നുണ്ടാവും. ഇപ്പോൾ എല്ലാ പൗച്ചിന് വല്ല ഡാമേജ് പറ്റിയിട്ടോ അതുപോലെ തന്നെ കളർ ചേഞ്ച് ആയിട്ടോ ചിലരൊന്നും അത് മിണ്ടില്ല, പ്രതികരിക്കില്ല, അവരുടെ പൈസ പോയി എന്നുള്ളൊരു ഇതുണ്ടാവുള്ളൂ. പക്ഷേ പ്രതികരിക്കാണ്ടിരുന്നാൽ അത് ശരിയാവില്ല. കുറേ ഓൺലൈൻ പേജ് ഉണ്ട്, നല്ലതുണ്ടാവും മോശം ഉണ്ടാവും. നമുക്കതിൽ നല്ലത് ഏതാണെന്ന് റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്. ഞാനോ പെട്ടു, നിങ്ങളും പെടരുത്. ഞാൻ അവരുടെ ഇൻസ്റ്റഗ്രാം I D ഞാൻ ഇത് വീഡിയോയുടെ അടിയിൽ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് അവരുടെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും വരുന്നുണ്ടെങ്കിൽ ആ പേജിന് വാങ്ങരുത്. സീ കാർട്ട് എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ പേജ്. ഞാൻ പെട്ട പോലെ നിങ്ങളും പെടരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം. ഓക്കെ.
പെങ്ങളൂട്ടിക്ക് ഇങ്ങനൊരു വിഷയം ഉണ്ടായപ്പോൾ ആങ്ങളമാരെ ആരെയും കണ്ടില്ല. ആങ്ങളമാരൊക്കെ വന്ന് പ്രതികരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. എന്തോ ഞാൻ കണ്ടില്ല, സംഭവം നടന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പെങ്ങളൂട്ടിയെ ഈ ഒരു സ്ഥാപനം പറ്റിച്ചു എന്നാണ് പറയുന്നത്. നമുക്കറിയില്ല കാര്യങ്ങൾ. കാര്യം ഈ ഇതുപോലുള്ള ബിസിനസ് സ്ഥാപനങ്ങൾക്ക് ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. അത് തിരുത്തി മുന്നോട്ട് പോകട്ടെ. എന്നാൽ പെങ്ങളുട്ടി ഇതൊക്കെ പറയാൻ അവകാശം ഉള്ള ഒരാളാണ്. കാരണം ഇനി ഞാൻ പറയുന്നതും തട്ടിപ്പാണോ ഇല്ലയോ എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. കാര്യം ഇവിടെ ചില യൂട്യൂബേഴ്സിനെ ചിലരങ്ങ് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മല്ലു ഫാമിലി സുജിനെ സുജിനെ ആക്രമിക്കുവാണെങ്കിൽ ഭയങ്കര വ്യൂ ആണ്. സുജിനെ പറ്റി നാല് തെറി പറഞ്ഞ, സുജിനെ നാല് കുറ്റപ്പെടുത്തിയാലൊക്കെ ഭയങ്കര ഇതാണ്. പിന്നെ ഉള്ളത് കടൽ മച്ചാൻ. ഇതുവരെ ഇവര് കടൽ മച്ചാൻ റീസെൻ്റ്ലി ഒരു സാരിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. കടൽ മച്ചാൻ തട്ടിപ്പുകാരനാണ്, കൊള്ളക്കാരനാണ്, പന്നനാണ്, എരുമയാണ്, ആടാണ്, പോത്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ എന്താ സംഘടനയിൽ അംഗങ്ങൾ കിടന്നങ്ങ് തുള്ളുമായിരുന്നു. എന്നാൽ പെങ്ങളുകുട്ടി ഇതേ പരിപാടി കാണിച്ചപ്പം ഒരു പട്ടിയും വന്നില്ല.
ഇവിടെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് ഒരു കൂട്ടരെ, ഇഷ്ടമില്ലാത്തൊരു കൂട്ടരെ, അല്ലെങ്കിൽ ഇവരുടെ സംഘടനയിൽ ചേരാൻ താല്പര്യമില്ലാത്തൊരു കൂട്ടരെ ഒഴിവാക്കി നിർത്തി അവരെ അസഭ്യം പറയുക, അവരെ മോശം പറയുക, അവരെ ഇതാ ചെയ്യുക. ഇപ്പൊ പ്രവീൺ ഇവരുടെ വിഷയത്തിൽ, ഈ പ്രവീൺ അവരുടെ വിഷയത്തിൽ അവരുടെ ഫാമിലി ഇഷ്യൂ ആണ്, അതവർ സംസാരിച്ചപ്പോൾ നമ്മൾ കണ്ടന്റ് ആക്കി എന്നുള്ളത് ഓക്കെയാണ്. അപ്പൊ അത് അത് മാത്രമല്ല ഇവിടെ സംഭവിച്ചത്. ഈ സംഘടനയിൽ ഇല്ലാത്തതുകൊണ്ട് ഇവരെ എല്ലാ രീതിയിലും ആക്രമിക്കുന്നു. ഇവരുടെ വീടിന് ചുറ്റും പോയി കിടന്ന് യൂട്യൂബേഴ്സ് വട്ടമിടുന്നു. അത് തന്നെ കണ്ടന്റ് ആക്കിയിട്ട്, പ്രത്യേകിച്ച് ഗോപ്രോ മച്ചനെ പോലുള്ള ആൾക്കാർ ഭയങ്കര മോശമായിരുന്നു, ഭയങ്കര മോശം. കാര്യം അവരുടെ ആ ചാനൽ ഇതില്ലാത്തപ്പോൾ ഏറ്റവും കൂടുതൽ പ്രഷർ കൊടുത്തത് ഗോപ്രോ മച്ചാനെ പോലുള്ള ഒരു ചാനലാണ്. അവർ ഇഷ്ടപ്പെട്ട് കണ്ടിരുന്ന ചാനലാണ്. അതുകൊണ്ട് അമ്മയുടെയും അപ്പൻ്റെയൊക്കെ സ്നേഹം കാണണം, ഞങ്ങളുടെ വിതുമ്പിക്കരയുന്ന മുഖം നിങ്ങൾ കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെയാണ് ആ ഒരു ഇഷ്യൂ ആദ്യം എടുത്തിട്ട് ഭയങ്കരമായിട്ട് മോശമാക്കിയത്. അപ്പോൾ ആ കുട്ടിയുടെ പ്രസവമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ ഫാമിലി വരാത്തതുകൊണ്ട് അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. നിലവിൽ ഈ ചേച്ചി എന്താ കാണിച്ചതെന്ന് അറിയാമോ? ഈ ചേച്ചി എന്താ പറയുന്നത്, ഈ സംഘടനയിലെ അംഗങ്ങളെല്ലാം വന്നിരുന്ന് ഇദ്ദേഹം ആരാ, ഈ കടൽ മച്ചാനൊക്കെ ഭയങ്കര മോശമാണെന്ന് പറയുമ്പോൾ ഇതേ പരിപാടി തന്നെ ഇതേ ചേച്ചിയും കാണിച്ചിട്ടുണ്ട്. ഇത് സ്കാമാണോ ഇല്ലയെന്ന് എനിക്കിപ്പോഴും അറിയില്ല, സാരിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതേ സ്കാമിങ്, ഇത് സ്കാമിങ് ആണെങ്കിൽ ഈ ചേച്ചി ചെയ്തതും സ്കാമിങ് ആണ്. അതായത് നമ്മുടെ പെങ്ങളൂട്ടി പെങ്ങളൂട്ടി ചെയ്തത് സ്കാമിങ് ആണ്. ഒരു തെണ്ടികളും കണ്ടില്ല, ഒരു തെണ്ടികളും കണ്ടില്ല, ആരും പ്രതികരിച്ചു കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പ്രതികരിക്കുന്നത്. സോ നമുക്ക് എന്തായാലും ആ വീഡിയോയും കൂടെ ഒന്ന് കാണാം.
നീ എന്നും ഇങ്ങടെ ഈ സാരിയും കൊണ്ട് അടിച്ചു മാറ്റി പോണ നന്ദു.
കാണണം ഞാൻ എവിടേക്കാ പോണേന്നുള്ളത്.
ഞാൻ വരുന്നുണ്ട്.
എന്നാ വാ, ശരിക്ക് തരാം ഞാൻ. അമ്മയ്ക്ക് ഫുള്ള് ഡൗട്ട് ഞാൻ തീർത്തരാം കേട്ടാ. വാ, ഒന്ന് വേഗം വാ അമ്മ.
நமஸ்காரம் செஞ்சு வரணும். நமஸ்காரம்.
ഒന്ന് പറഞ്ഞു കൊടുക്കൂ, ഇതെന്താ ഉപകാരം?
இந்த மூணு சாரி ஒன்று அசே ஒரிஜினல் கலர்.
മൂന്ന് സാരി ഇതെന്താ ചെയ്യണേന്നൊന്ന് പറഞ്ഞു കൊടുക്കൂ.
இது ஒரிஜினல் வெள்ளி கசவு,
ഇതെങ്ങനെ വെള്ളിക്കസന്ന് തിരിച്ചറിയണേ?
ஒயிட் கலர் வந்து வெள்ளி கசவு.
ഈ മൂന്ന് സാരിക്ക് എവ്വളോ കിടക്ക് റേറ്റ്?
இந்த ரெண்டு சாரிக்கு மாத்திரம் ரேட்டு சொல்லும். இது பதினொன்னாயிரம், பதினொன்னாயிரம் ரேட் அது.
ഓക്കെ, പതിനൊന്നായിരം.
இது காஞ்சிபுரம் அசல் சாரி, பட்டு சாரி, வெள்ளி கசவு. இதுவும் வெள்ளி கசவு. இது பதினெட்டாயிரம். இது ரெண்டு சேரும் பதினெட்டாயிரத்துக்கு எடுக்கும். இது பதினெட்டாயிரம் ப்ளஸ் இது ஒரு பதினோரு, மொத்தம் இருபத்தி ஒன்பதாயிரம் கொடுக்கும். கேஷ் ஆயிட்டு இருபத்தொன்பதாயிரம் கொடுக்கும்.
ഇരുപത്തൊമ്പതായിരം. അപ്പൊ ഇതൊക്കെ
இது வெள்ளி கசவு இல்ல, இது செம்பு கசவு காப்பர். இது ரேட்டு எந்த விலை இல்லை. இதுக்கு ஒரு ஃபிஃப்டி ருபீஸ் கொடுக்கும். இருபத்தொன்பதாயிரம் ரெண்டு சாரி. இது வந்து.
ഇത്ര കഷ്ടപ്പെട്ട ഈ ദൂരം വരെ കൊണ്ടുവന്നതല്ലേ. ഇത് വെച്ചോട്ടാ, അമ്പത് രൂപ.
അമ്പത് രൂപ.
ആ, അത് വെച്ചോളാം.
അമ്പതായി അമ്പത്. ഇതിന്റെ ലൊക്കേഷൻ എവിടെ വരുന്നത് വെച്ചാൽ നമ്മുടെ പോസ്റ്റ് ഓഫീസ് റോഡിന്റെ അവിടെ എ കെ പി എന്ന് പറഞ്ഞിട്ടൊരു മെറ്റൽസിന്റെ ഷോപ്പ് കാണാം. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് രാമസ് ആർക്കേഡ് എന്ന് പറഞ്ഞ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയായിട്ട് നമ്മുടെ കാഞ്ചീപുരത്തിന്റെ പട്ട് സെന്റർ വരുന്നത്. അപ്പൊ എല്ലാവരും കീറിയതും പഴയതായിട്ടുള്ള സാരി കൊണ്ട് ഓടി വന്ന് നിറയെ പൈസ ആയിട്ട് പോവാം. അവരുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോ ബൈ.
ഇതേ കാര്യമല്ലേ കടൽ മച്ചാനും ചെയ്തത്? എന്നിട്ട് എന്തുകൊണ്ട് കടൽ മച്ചാനെ രാജ്യദ്രോഹിയൊക്കെ ആക്കി? ആ അത് ഒലിവിയായിട്ട വിഷയത്തിൽ ഇവർക്ക് സമമായ ഒരു സ്റ്റാൻഡ് എടുത്തില്ല. കാര്യം ഈ ഒലിവിയയിലെ ഈ എന്താ പറയുന്നത് മുതലാളി ഈ പുള്ളിക്കാരൻ്റെ ഫ്രണ്ടാണ്. അങ്ങനെ ഈ സാജൻ സ്കറിയ എന്ന് പറയുന്ന നല്ല മനുഷ്യനായിട്ടൊക്കെ വന്നിരിക്കുന്ന അയാൾ പണം വാങ്ങുന്ന ആളാണ്. പണം വാങ്ങി എന്ത് നാഗത്തരം കാണിക്കും. അങ്ങനെ ഒരുപാട് എറണാകുളത്ത് സ്ഥാപനങ്ങളൊക്കെ പൂട്ടിക്കാനും നിലനിർത്താനും അയാൾ പണം വാങ്ങിയിട്ടുണ്ട്. നല്ലതിനും ചീത്തയ്ക്കും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിർത്തുന്ന ഒരാളോട് ഇത് അറിയാവുന്ന കടൽമച്ചൻ പോയി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തെ വളരെ മോശമാക്കിയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നെവർ, അതൊന്നുമല്ല വിഷയം. പക്ഷെ അതേ കാര്യം ഇവിടെ പെങ്ങളൂട്ടി ചെയ്തപ്പോൾ എന്തുകൊണ്ട് കൈസും അതുലും ഒക്കെ വാളെടുത്ത് ചാടുന്നില്ല? കാണിച്ചത് തന്തയില്ലായ്മല്ലേ? നിങ്ങളുടെ ഭാഷ പറഞ്ഞ തന്തയില്ലായ്മ. ഞാൻ അവകാശപ്പെടുന്നില്ല ഇവള് ഈ കാണിച്ചത് ഇതാണെന്ന്. കാര്യം എനിക്കിത് ഇത് അറിയത്തില്ല. എന്തായാലും ഇതൊരു സ്കാമാണ്. കാര്യം പലരും ഈ പറയുന്ന സാരിയുമായിട്ട് അവിടെ പോകുന്നുണ്ട്. പോയിട്ട് പലർക്കും സാധനം മാറിക്കൊടുക്കുന്നില്ല. ഇതേ കണക്ക് വണ്ടി വിളിച്ചും ഒക്കെ പോയി ഇത്രയും എമൗണ്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സാരിയും കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരൊരു പർട്ടിക്കുലർ ഒരു സാധനം അവർക്ക് എന്താ പറയുന്നത്, അവർ ഭയങ്കര സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി അവരുടെ സ്റ്റേജിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ അവരുടെ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ചില കടകളിൽ നിന്ന് വാങ്ങിയ സാധനങ്ങൾക്ക് മാത്രം ആ ആ സാധനം എടുത്തിട്ട് അതെന്തോ സ്വർണ്ണനൂലോ വെള്ളിനൂലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുത്തിട്ട് അവരവിടെ കാണിക്കുന്ന തട്ടിപ്പ് തന്നെയാണ്. അവരെ കമ്പനി നോക്കിയാണ് ആ സാധനം എടുക്കുന്നത്. ഇവരുടെ പഴയ സാധനങ്ങൾ പഴയ സാരിയൊക്കെ കൊണ്ട് കൊടുത്താൽ മാത്രമേ ഇവരുടെ തന്നെ പഴയ സാരികൾ ഇതിനകത്ത് മിക്കവാറും ഉള്ള കേസുകളിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഇവരുടെ ഇവരുടെ സ്ഥാപനത്തിൽ നിന്ന് വാങ്ങുന്ന കസവിൻ്റെ സാധനങ്ങൾക്ക് പ്രമോഷൻ നൽകാൻ വേണ്ടിയാണ് അവിടെ ഇരിക്കുന്നത്. എന്നിട്ട് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്ന സാരി ഇന്ന കസവ്, കാഞ്ചീപുരം കസവാണെങ്കിൽ ഇതുണ്ട്, പൈസയുണ്ട്, കാഞ്ചീപുരം കസവിൻ്റെ ഒരു പരസ്യമാണത്. അപ്പോൾ അതിനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കാഞ്ചീപുരം ഇത് നമ്മൾ വാങ്ങണം, കുറേ നാൾ കഴിഞ്ഞാൽ ഇതിൻ്റെ പൈസ കിട്ടും. ഇതൊരു തട്ടിപ്പാണ്, ഒരു തരം തട്ടിപ്പ് തന്നെയാണ് ഈ ഒരു പരിപാടി. അപ്പോൾ അത് പ്രൊമോട്ട് ചെയ്ത പെങ്ങളൂട്ടി ആർക്കും തെറി പറയാനില്ല. ഇവിടെ ബാക്കിയുള്ളവരെല്ലാവരും ചെയ്തത് തെറ്റാണെങ്കിൽ ഒന്നാം തരം തട്ടിപ്പുകാരിയാണ് പെങ്ങളൂട്ടി എന്ന് അടിയുറച്ച് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ പെങ്ങളൂട്ടിയെ തെറി വിളിക്കാൻ വേണ്ടി ഈ സംഘടനയിലെ അംഗങ്ങൾ കൈസ് കൈസ് പ്രത്യേകം, അത് കഴിഞ്ഞിട്ട് അതിൽ പ്രത്യേകമൊക്കെ ഉറപ്പായിട്ടും വരണം. അപ്പോൾ അങ്ങനെ പിന്നെ പെങ്ങളൂട്ടിയുടെ നാഥന്മാർ രണ്ടുപേരും അവരും വരണം. കാര്യം എനിക്ക് തോന്നുന്നു കടൽമച്ചാനെ ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് സിജോയാണ്. അപ്പൊ സിജോ എവിടെ? സിജോ മച്ചാൻ എവിടെ? ഇനി കാട്ടിത്തീയിട്ടാലേ നിങ്ങൾ പെങ്ങളൂട്ടിക്കെതിരെ ഒരു വാക്കും പറഞ്ഞുകൊണ്ട് വരുള്ളൂ. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.